എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിയത്. ഏകദേശം 2 മാസമായി ഞാൻ വീഡിയോസ് ഒന്നും തന്നെ ചെയ്യുന്നില്ലായിരുന്നു. കുറേ അധികം ആളുകളെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിരുന്നു. ഞാൻ റീസൺ പറഞ്ഞിരുന്നു. നിങ്ങൾ അറിഞ്ഞവരും അറിയാത്തവരുമുണ്ട്. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ മാസം ഒരു മരണം ഉണ്ടായി. അതോട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ പപ്പായുടെ ഇളയ ബ്രദറായിരുന്നു. അദ്ദേഹം ഫെബ്രുവരി മാസം മുതൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ ഞാനും കൂടെ അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കേണ്ട വന്നു. അതിൽ ഉപരി മാനസികമായിട്ടും വളരെയധികം ഒരു വിഷമത്തിലായിരുന്നു. അദ്ദേഹമാണ് എന്നെയും എൻ്റെ ബ്രദറിനെയും ഒക്കെ വളർത്തിയതും. ആ ചെറിയ പ്രായം മുതലുള്ളൊരു സ്നേഹം, അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റ് വരെ സ്നേഹവും കരുതലും ഞങ്ങൾക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു രോഗാവസ്ഥയൊന്നും വളരെ വേദനാജനകമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. അപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കാനോ അത് പബ്ലിഷ് ചെയ്യാനോ ഉള്ളൊരു മാനസികാവസ്ഥയല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ നാളുകളിൽ വീഡിയോ ചെയ്യാതിരുന്നത്. കഴിഞ്ഞ മാസം അദ്ദേഹം ഞങ്ങളെ വിട്ടു പോയി. ആ ഒരു വേർപാട് താങ്ങുന്നതിനും അപ്പുറമായിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് പർച്ചേസ് ചെയ്യാനൊന്നും സാധിച്ചില്ല. ഞാനിപ്പോൾ വീണ്ടും വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നുണ്ട്. കഴിഞ്ഞ നാളുകളിൽ എനിക്കുണ്ടായ സപ്പോർട്ടും സ്നേഹവും തീർച്ചയായും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് അകം തന്നെ നമ്മുടെ പുതിയ വീഡിയോ അപ്ലോഡാകും. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകും. ഞങ്ങളുടെ ദുഃഖത്തിൽ എന്നോട് കാണിച്ച നിങ്ങളുടെ സ്നേഹത്തിനും സഹകരണത്തിനും വളരെയധികം നന്ദി പറയുന്നു. Thank you.